ഹുബ്ബു കാട്ടി മംഗലത്തിലെങ്കിടും ഹോജാതി, ഇഷ്കറിഞ്ഞ മാരനോട് ചേർന്നിടും രാജാതി.
ഉപ്പുകാട്ടി മംഗലത്തിലെങ്കിടും ഹോജാതി, ഇഷ്കറിഞ്ഞ മാരനോട് ചേർന്നിടും രാജാതി.
കൽബനുരാഗത്തിൽ ബൈത്തു പാടിടുന്നേ, മാനിത കൊതിയാലെ നെഞ്ചമാടിടുന്നേ.
മാനിത കൊതിയാല് നെഞ്ചമാടിടുന്നേ.
മോഹിയാളേ പെണ്ണെ മോഹിയാളേ,
മോഹമാണോ പെണ്ണെ മോഹമാണോ,
പൊന്നിലും പൊന്നായ പെണ്ണെ മംഗലത്തിനോശ, കണ്ണിലും കണ്ണായ പെണ്ണെ കൽപകത്തിലാശ.
പൊന്നിലും പൊന്നായ പെണ്ണെ മംഗലത്തിനോശ, കണ്ണിലും കണ്ണായ പെണ്ണെ കൽബകത്തിലാശ.
ചെമ്പകത്തിടമ്പിനെന്ത് ചേലൊളിയാ, ചന്ദ്രന്റെ മുഞ്ചിനൊത്ത പൂമതിയാ.
ചന്ദ്രന്റെ മൊഞ്ചിനൊത്ത പൂമതിയാ,
പൂവിയാള് നല്ല ഘോഷമാളേ,
പൂവിയാള് നല്ല ഘോഷമാലേ,
പൂവിയാള് നല്ല ഘോഷമാളേ.
പൂവിയാള് നല്ല ഘോഷമാലേ.
ആ ആഘോഷമാല തല്ലും വശകൊളിയാലുള്ളം അസമല്ല വിധാനിച്ചല്ലോ.
ആരംഭ പുതു പന്തലാകെയും അതൃപ്പത്തിൻ അഭിലാഷ പൊരുൾ തന്നല്ലോ.
ആ അനുരാഗ കമൽ വീശും ഫാത്തിമത്തകം നല്ലേ അതിമോദ പുകൾ ചൊന്നല്ലോ.
അതിമോദ പുകൾ ചൊന്നല്ലോ.
ആ അരകൊള്ളാൻ മോഹബത്തിൻ ബാബുകൾ തുറന്നുള്ളി അലിയാർക്കിന്നിണയാണല്ലോ.
അലിയാർക്കിണയാണല്ലോ.
ജഗം സന തണയ്ക്കുമല്ലോ, ജയം മുന തുണയ്ക്കുമല്ലോ.
ഫലമിനെ തെളിയുമല്ലോ, ഫലം സുനത്തുറയ്ക്കുമല്ലോ.
കലിമത്തിനുയിർ മൊഞ്ചത്തി കമരൊത്ത കുളിർ തഞ്ചത്തിൽ.
ആ കലിമത്തിനുയിർ മൊഞ്ചത്തി കമറുത്ത കുളി തഞ്ചത്തിൽ.
മധുരിത മധുകൾ അനവധിയാളെ മനസ്സകമെഴുതിയ മധുമതിയാളെ.
മിനുസമിലൊഴുകിടും മനകമിലയിലെ മികവുകൾ ഉയരണ സരിതമിലാളെ.
ആ നാളത്തെ നല്ല നിലാവിൻ ലങ്കുമലങ്കൃത പൗർണമി പോലാ
നാളത്തെ നല്ല നിലാവിൻ ലങ്കുമലങ്കൃത പൗർണമി പോലാ.
നിക്കും നില കൊണ്ടനെ കാഹിന്നെത്തിടുമേ ചേലാ.
തിങ്കൾ നബിനൂറിൻ ഉത്തമ മോളാം ഫാത്തിമ പൊന്നൂല.
അമലും മതബുകളേറിയ ജന്മ അകവും പുറവികവെത്തിയ ഹിമ്മ.
അഹദിന്ന മറതിലുത്തമ മേന്മ അശകിൻ പശികളിലെത്തിയ ജന്മ.
അജബുകളാല അരുണിമ പോലാ കുഫത്ത് ദാമാമ.
ബീവി അരശിയാളെന്ന സുബർഗത്തോപ്പിള്ളി മാമാ.
ഇമതന്നിൽ സുറുമ തിളങ്ങി ഊതിന്നത്തര പൂശിമിനുങ്ങി.
ഇമ തന്നിൽ സുറുമ തിളങ്ങി ഊതിന്നത്തര പൂശിമിനുങ്ങി.
ഉന്നമ്മന കന്നമിലെന്നും ചെയ്തയായി മിന്നി.
പൊന്നും മുടയാടകൾ ഒത്തിരിയില്ലാതുത്തമയാം കന്നി.
അലിപുലി മഹരറബ അമിയ കൊണ്ടേ അണയവേ അഭിനബിയുടനടി പിണ്ടേ.
അഹദവനരുളിയ വിധിയത് കണ്ടേ അവനിലതികുഷി തുടരവതുണ്ട്.
അസ്ഹബരാല അലിയൊലി മേല പതിരസമായി ലോല.
എന്നും മകതാരിൽ ഇഷ്കൊഴുകുന്നോരരുമരസൂലല്ലാ.
റസൂലോരൊപ്പം മസിത കാലം മതിയാ.
രുചിത്തു ഹക്കിൻ കനി നല്ലോണം,
ആഹാ രുചി തുഹക്കിൻ
കനി നല്ലോണം.
റഹ്മത്തിന്റെ നിലാമഞ്ചലിൽ കൊഞ്ചും
റിലാത്തോപ്പിൽ തേൻ തുള്ളി തുളുമ്പും മുഞ്ചിൽ,
റിലാത്തോപ്പിൽ തേൻ തുള്ളി
തുളുമ്പും മുഞ്ചിൽ.
ഹിദായത്തിന്റെ തെളിനീരുള്ളം ചേർത്ത്
ഹസന തിങ്കൾ ജോലിത്തു നെഞ്ചിൻ.
ആഹാ ഹസന തിങ്കൾ ജോലി നെഞ്ചിൽ.
കലിമത്തിന്റെ കുളിർ പൂഞ്ചോല നീന്താൻ ബീരിതത്തിൽ ബിവി ബീരിതത്തിൽ
കൊതിച്ചു വന്നാൽ ബീവി ബീരിതത്തിൽ അതിയാറെ അകം തന്നില്ലാത ബാലേ.
ബഹുമൽ പുതുരാവിൻ പുളകിതരായി
ചേലിൻ സമയന്തിടല ചൊങ്കൽ സുവനമില.
നല്ല സുരൂരതിലാ.
അതിലൊളി കമ്മരത്തെ അമ്പരത്തിൽ പുഞ്ചിരിച്ച അശകുള്ള മലരിന്റെ രാവ് തലം കുസുമങ്ങൾ വിരിഞ്ഞതരാവ്.
അഹ്സന കിസിയോദന അജ്മല തരുണികൾ ഫാത്തിമത്തി ഫറഹിന്റെ രാവ്.
ഹസൻ ഹുസനി വരടുത്തിടരാവ്.
തളി തെളി മുത ചെയ്തിരും രാവ്
രാവായി കുളിർ കാറ്റായി മണിമുത്തൊളി ഫാത്തിമ ചുറ്റിലും വള്ളികൾ ചേലിൻ ആനന്ദരാവ്.
ചേന്തിടുമേ രാവ്. പൊങ്കും മാമോദരാവ്.
ആ രാവിലേറ്റം രാക്കിളി പാടും രാഗമിലെന്താ അലിരാരിരം സ്വരനാരികളരുകിലയൊത്തിടുമെന്താ.
രാവിലേറ്റം രാക്കിളി പാടും രാഗമിലെന്താ അലിരാരിരം സുരനാരികളരുകിലയൊത്തിടുമെന്താ.
ഒത്തിടും തളിരൊത്തിടുമെന്താ
ഒത്തുചേരുന്നതിൽ അലിപൊലി എന്താ ഒളിയേറും കിസ്സകൾ കേട്ടിതാ.
കേട്ടിടും ശുഹരാഗയും പൊങ്കിടും മംഗലമെന്താ.
ഇന്ന് കേളിയായി തിരുനബിയുടെ ബിന്ദുവൾ കൊശിയതുമെന്താ.
എന്തു ചന്തമിൽ വന്നു പന്തളിൽ ബീവി മണവാട്ടി.
എടുത്തിടും മഴവിൽ സമാമിൽ തീർന്നു മണവാട്ടി.
ചേർത്ത് കരമിളം വിരലിലും പൂശിയ ഹൈർ മൈലാഞ്ചി.
ചേലിയായി നിറയേറ് ചിത്തിരം കൊത്തി മൈലാഞ്ചി.
മൈലാഞ്ചി പുകളറിവാലേ മിസ്രിലെ ഷാമിലെ മൈലാഞ്ചി.
മൈലാഞ്ചി പുകളറിവാലേ മിസ്രിലെ ഷാമിലെ മൈലാഞ്ചി.
ബസറിലെ സുരല മൈലാഞ്ചി. അസലുറ്റകിലകില മൈലാഞ്ചി അത് കരച്ച പുളശകൊളി മൈലാഞ്ചി.
അശകിലും മതിർപ്പമ മൈലാഞ്ചി ചപ്പിലഞ്ചിടും മനസ്സക മൈലാഞ്ചി.
മൈലാഞ്ചി കരളക ബീവിയിലേ മൈക്കണ്ണിനുളുന്തിടും മങ്കയിലേ.
ബീവിയിലേ
മങ്കക ചിത്തിരത്തിൽ വരച്ചതു പുതുമാ മധുഹുകൾ ഒളിന്തിടും സകലരു പെരുമാ.
മങ്കയിലേ മജ്ലിസി മുഹബത്തി മധുഗണം മഹിമ, മജ്ലിസി മുഹബത്തി മധുഗണം മഹിമ.
കഹണങ്ങൾ മഹിമയ സഭയക സുരൂരിട ചമൈന്തിടാ വന്ദേ.
തോഴികൾ രസിച്ചിതാ വന്നേ
കാണുവാൻ കുലമാകയും മോദവിനാദനവായി നിന്തേ.
സഭയക മസിലുകളും തന്തേ.
അസലുറ്റ തറവാട്ടിൻ നശകൊളിയാണുമ്മ അഹമ്മദിനരി കൊറയാതൃപമായി തെളിർമാ.
തെളിമയിൽ തളിതൂരെ വെളിച്ചമായ അരുമ തരുൾ തോഹർ തണിയായി തശുകിടും സുമ്മാ.
തശുകിപ്പൊൻ കിസയെന്നും കതിത്തിടായമ്മ തപിക്കാതെ തമാമാക്കാൻ തണലേകി ഹിമ്മ.
തണലേകിറിഹലത്തിൻ തിജാരത്തിൻ മേന്മ തുടിക്കുന്നു മിടിപ്പായി ഖദീജത്തിൻ കുളിർമ, ഖദീജത്തിൻ കുളിർമ.
കുളിർമയിൽ തണിയായി ഫാത്തിമ ബിബി.
താനത്തിൽ തളിർ മുത്തായി തെളിந்த പൂവി.
പൂവിച്ചമേന്തിത പൂത്തിരി പോലെ പൂമരക്കൊമ്പിലെ പൈങ്കിളി പോലെ
പട്ടുലിബാസിൽ പൊതിഞ്ഞതിനാൽ പകിട്ടുകൾ വർണ്ണം വിവിധമതാലേ.
ആയല്ലോ ഹരിണി ഞാൻ തിളങ്ങിക്കൊട്ടെ.
ആമേനി ആഭരണത്താൽ തുഫാഹത്തുമ്മേ.
തുഫാഹത്തിൽ പൂന്തോപ്പിൽ വസന്ത സുഗന്ധ മന്ദാരത്ത്
തരം മുഞ്ചിനാൽ ബിഫാത്തിമ പുന്നാരത്തിൽ
തഞ്ചം കൊഞ്ചും പൂഞ്ചോല നിറൈന്തു തുളുമ്പ് മാണിക്യത്തിൽ.
അഞ്ചും പുഞ്ചിരി ഈരാവൊത്ത കിന്നാരത്തിൽ.
മധുനുകരാനായി നീലവായി മണിയറയിൽ കൂടുമിന്നാൻ
സംഗ്രഹത്തിൻ രാഗമായി പുതുദാനം നേടും നാരി ഇന്നായി.
നസലാമായേ അരയകം കേരളായേ.
മധുരിമക്കൂടലായേ മണിയറക്കിരലായേ.
നസലാമായേ അരയകം കേരളായേ.
മധുരിമക്കൂടലായേ മണിയറക്കിരലായേ. മധുരിമക്കൂടലായേ മണിയറക്കിരലായേ. മധുരിമക്കൂടലായേ മണിയറം കേരലായേ.
ചേലിലായേ വിട തേടലായേ.